ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? നമ്മൾ രാവിലെ പണികളെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ. ആദൂട്ടിക്ക് പനിയൊക്കെ മാറി ആദൂട്ടി ചിരിക്കാൻ തുടങ്ങി. ആദൂട്ടി ചിരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അമ്മയും ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ആദൂട്ടി ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ്. നമുക്ക് ആദൂട്ടീനെ കണ്ടേ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കുഞ്ഞു ചെറുക്കൻ പനിയൊക്കെ കഴിഞ്ഞതേ ചിരിച്ച് മിടുക്കനായി വന്നേക്കുന്നു. നമ്മുടെ പെണ്ണിന് പനിയായിരുന്നോ? എൻ്റെ പെണ്ണിന് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. എൻ്റെ പെണ്ണിപ്പൊ ചിരിച്ച് മിടുക്കനായി, ഇപ്പൊ ടുണ്ടനാകാൻ തുടങ്ങി. അപ്പൊ അമ്മേ ഹാപ്പിയായി അല്ലേ? ഓ ഓ അവിടെ കുഞ്ഞിക്കള്ളി. നമ്മുടെയൊക്കെ ജീവിതത്തിലെ, എൻ്റെയൊക്കെ ജീവിതത്തിൽ ഇന്നൊക്കെ ഏറ്റവും വിഷമമായ ഒരു സാഹചര്യമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ആദൂട്ടീനെ എടുത്തു പിടിച്ചുകൊണ്ട് കാര്യം എന്താണെന്ന് പറയാൻ പറ്റിയില്ല. നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വരുന്നൊരു മോള്, അവളെ ദൈവം വിളിച്ചു. ആൾക്ക് നാല് വയസ്സായിരുന്നു കേട്ടോ. അമ്മാനക്കുട്ടി, ഞങ്ങളുടെ അമ്മാനക്കുട്ടി അങ്ങനെ പോയി. അപ്പോൾ ഇന്നലെ രാത്രി അവിടെയൊക്കെ പോയി വന്ന് കുറച്ച് ഞാൻ കുറച്ച് വീക്കായിരുന്നു. കുറച്ച് ഒട്ടും ഉറങ്ങിയിട്ടില്ല, രാത്രി ഒന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ ദൈവം ഞാൻ ചിന്തിച്ചിരുന്ന് ചിന്തിച്ചു കേട്ടോ, ദൈവം ഒന്നും കാണാതെ ഒന്നും ചെയ്യല്ലോ എന്ന് ചിന്തിച്ച് ഇപ്പം ഞാൻ ഓക്കെ ആയിട്ടോ. അപ്പം ഞങ്ങളുടെ അമ്മാനക്കുട്ടിക്ക് നല്ലത് വരണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. മോളുടെ ഫോട്ടോയൊക്കെ ഉണ്ട്, ഒന്നും ഞാൻ വെക്കുകയില്ല കേട്ടോ, കാരണം ഞാനത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പിന്നെ അത് മെൻ്റലി ഭയങ്കര വിഷയമായി പോവും. പിന്നെ ആദൂട്ടിക്ക് ഇന്നലെ രാത്രി വയ്യാണ്ടായി, ഛർദിയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി. ആ മരുന്ന് കഴിച്ചതോടുകൂടി നമ്മുടെ ആദൂട്ടി ഓക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ അമ്മാനമോളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് പറയാതിരിക്കാൻ മനസ്സ് വരുന്നില്ല. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞുവാവ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ഉപ്പുമാവൊക്കെ എടുക്കാൻ പോയി വന്നപ്പോഴത്തേക്ക് അമ്മേ അമ്മേ എന്നുള്ള വിളിയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാരാ ഈ അമ്മേനെ വിളിക്കുന്നതെന്ന് വിചാരിച്ചപ്പോഴത്തേ എൻ്റെ അവിടെ കുഞ്ഞിക്കള്ളനാണ് കേട്ടോ അമ്മേന്ന് വിളിച്ചോണ്ടിരുന്നത്. അല്ലടി പൊന്നുമണി, ടുണ്ടിടി മണി. കുട്ടിക്കേ ഇത് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് സൈസ് മരുന്നുണ്ടായിരുന്നു, അത് കൊടുത്തു. ഇനി ആ കുട്ടിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇതേ ഒരുപാട് സൈസ് മരുന്നാണ്. അത് കൂടാതെ ന്യൂറോ മെഡിസിൻ വേറെ. അപ്പോൾ ആദൂട്ടിക്ക് എന്ത് വന്നാലും മരുന്നൊക്കെ കൊടുത്തല്ലേ പറ്റുള്ളൂ. പനി വന്നാലുള്ള കഷ്ടം ഇതാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ചോറിന് ആ കണ്ടോ മരുന്നെടുത്തപ്പോഴത്തേക്ക് ഇവിടെ ചിരി കൊടുക്കേണ്ട ചിരി മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര പാടാണ് കേട്ടോ മരുന്ന് കൊടുക്കാൻ. ആദ്യം എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് മരുന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം കണ്ടോ പോക്കാനും തുടങ്ങി. അപ്പം നമ്മുടെ ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കട്ടെ.
ചോറൊന്നും വെച്ചില്ല കേട്ടോ, ഇനിയിപ്പോൾ ചോറ് വെക്കണം. ഞാനേ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. എനിക്ക് പത്ത് രൂപയുടെ ഒരു നൂഡിൽസ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. കറി അപ്പത്തിനാണെങ്കിൽ കറിയൊക്കെ വേണം. ആദൂട്ടി വലിയ കാര്യമായിട്ടൊന്നും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം പിന്നെ കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചു. അങ്ങനെ ഞാൻ നൂഡിൽസ് ദേ നൂഡിൽസ് ആയിട്ടുണ്ട് കേട്ടോ. പത്ത് രൂപയുടെ നൂഡിൽസ് ഉണ്ടെങ്കിൽ മതി, ഒരു നേരത്തേക്ക് അത് മതിയല്ലോ. അപ്പം അങ്ങനെ നൂഡിൽസ് ആയിട്ടുണ്ട്. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളക്കട്ടെ, എന്നിട്ട് അരി അടുപ്പത്തിടണം. മീൻ മീൻ മേടിച്ച് കറി വെക്കണം. ആദൂട്ടിക്ക് ഇച്ചിരി മീൻ കറി എരിവൊക്കെ കൂട്ടി ചോറ് കൊടുക്കണം. പനി കഴിഞ്ഞാൽ ആദൂട്ടിക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ആണ് കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പത്ത് രൂപയുടെ ആണേലും ആവശ്യത്തിനുണ്ട് കേട്ടോ. പത്താന്ന് എനിക്ക് തോന്നുന്നത്. സോനുവാണ് മേടിച്ചുകൊണ്ട് വന്നത്. പിള്ളേരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. പിള്ളേരൊക്കെ ഇല്ലാതെ എന്തുണ്ടാക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നൂഡിൽസ് കഴിക്കട്ടെ. കൂടെ നമ്മുടെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ആദൂട്ടിക്ക് എടുത്ത കട്ടൻ ചായയുടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ, കഴിക്കട്ടെ. ഞാനേ അടുക്കളയിൽ നിൽക്കുമ്പോണ്ട അമ്മ അമ്മ എന്നുള്ള വിളി. ഞാൻ ഓർത്ത് ഇതാരേ ഈ അമ്മ അമ്മ എന്ന് വിളിക്കുന്നത്? കോഴി ഭയങ്കര അല്ലേ അതോ? അപ്പോൾ ഉണ്ട് എൻ്റെ ആദൂട്ടി അമ്മ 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 എന്ന് വിളിക്കുന്നു. ആദൂട്ടി എന്തോന്ന് ഒപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായിടെ കള്ള കൊടുക്ക. അപ്പം ഇനി ആദൂട്ടിക്ക് ഇത് പനിയുടെ മെഡിസിൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ന്യൂറോ മെഡിസിൻ ഉണ്ട്, ഇനിയിപ്പോൾ അതും കൂടി കൊടുക്കട്ടെ. തക്കടമുത്തേ എല്ലാവർക്കും സുഖമാണോ ചേച്ചി? മരുന്നൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്കും ആദൂട്ടി ക്ഷീണമാണ് കേട്ടോ. ആൻറ്റിബയോട്ടിക്കിന് നന്നായിട്ട് ക്ഷീണമുണ്ട്. കുഞ്ഞിൻ്റെ കണ്ണടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞാവെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ക്ഷീണം മാറണ്ടേ, അപ്പം ആദൂട്ടി ഉറങ്ങി ക്ഷീണം മാറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദൂട്ടീനെ ഉണ്ട ഉറങ്ങി കിടത്തി ഉറക്കി കിടത്തിയിട്ട് എന്തേലൊക്കെ കറി മീൻ ഞാൻ പറഞ്ഞു മീൻ പറഞ്ഞിട്ടുണ്ട്, മീൻകാരൻ വരും, വെച്ച് മീൻകറിയും വെച്ച് എന്തെങ്കിലും ഒരു തോരനും വെക്കണേ. ആദൂട്ടിക്ക് ഇച്ചിരി എരിവും പുളിയൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ അതൊക്കെ വെക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. വലിയൊരു സുഖവും സന്തോഷവും ഇല്ലാത്ത ദിവസമാണ്. നമ്മൾ പുറമേ കാണുന്ന പോലെ ആയിരിക്കില്ല എല്ലാവരുടെയും ഉള്ളിൽ, ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോരോ വിഷമങ്ങളുണ്ട്. ഞങ്ങളുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വരുന്ന എല്ലാ മക്കളുടെയും അമ്മമാരുടെ ഉള്ളിലൊക്കെ നീറാ വേദനയെ ഞങ്ങളുടെ അമ്മാനക്കുട്ടി എന്നും ഉണ്ടാകും. നമുക്ക് വിഷമമാണെന്നും പറഞ്ഞ് ഫുൾ ടൈം അത് ചിന്തിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ എന്ത് എനിക്ക് ഞാൻ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ നോക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എനിക്കറിയാം. പക്ഷെ ഓരോ ദിവസവും ഓരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. പരീക്ഷണത്തിലെല്ലാം നമ്മൾ ജയിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ജയിക്കുക തന്നെ ചെയ്യണം, ജയിച്ചേ പറ്റുള്ളൂ. അതങ്ങനെയൊക്കെയാണ് കേട്ടോ. കുഞ്ഞുമാവ് നന്നായി കണ്ണടഞ്ഞ് വരുന്നുണ്ട്. ആദൂട്ടിക്ക് അറിയാം കേട്ടോ, അമാനാന്ന് പറഞ്ഞാൽ അറിയില്ല, പൊടി പൊടി പൊടിയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പൊടി പൊടി പൊടിയെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മളവിടെ പോയി, ഞാൻ ഇന്നലെ പോയായിരുന്നു, പനിയേൻ്റെ മരുന്നൊക്കെ മേടിച്ച് ആ വഴി അവിടെ പോയിട്ടാണ് വന്നത്. ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ആദൂട്ടീനെ കയറി അവിടെ കാണിച്ചില്ല, ആദൂട്ടിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. ഞാനും താഹിറ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം സ്വർഗത്തിലെ ഒരു റോസാപ്പൂവും ഒരു മാലാഖ കുഞ്ഞൊക്കെയായി നമ്മുടെ അമാനക്കുട്ടി അവിടെ ഇരിക്കട്ടെ. എന്നും നമ്മുടെ പ്രാർത്ഥനയെ നമ്മുടെ കുഞ്ഞാവ ഉണ്ടാവും കേട്ടോ. പിന്നെ വാ പൊളിച്ച് വിളിച്ചുള്ള ഉറക്കമാണ്, ക്ഷീണമാണ് ക്ഷീണം. അതുട്ടിനെ കൊണ്ട് കിടത്തിയിട്ട് വന്നിട്ട് വേണം ഇനി ബാക്കി പരിപാടി ചെയ്യാൻ കേട്ടോ. ആദുട്ടിക്ക് വയ്യാണ്ടായപ്പോൾ തൊട്ട് എല്ലാവർക്കും അങ്ങനെ മക്ക ഫാൻ പൊളിഞ്ഞ് തലയിൽ വീഴുവോ ഊ എന്നും പറഞ്ഞ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദുട്ടിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ടി വി റീചാർജ് ചെയ്തേക്കുന്നത് കേട്ടോ. ആദുട്ടിക്ക് ഒറ്റയ്ക്കായി അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് ടി വി റീചാർജ് ചെയ്തേക്കുന്നത്. ടി വി റീചാർജ് ചെയ്ത് കുറേ നേരം ആദുട്ടി കണ്ടോ ടി വി എന്ന് പറഞ്ഞപ്പോൾ ടി വിയിലേക്ക് നോക്കുന്നത്. ടി വി റീചാർജ് ചെയ്ത് കൊച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരി, കുഞ്ഞാവിനെ ഉറക്കിയിട്ട് കാണാവേ. വീഡിയോയും വൈൻഡപ്പ് ചെയ്യാനായിട്ടോ. ആദൂട്ടി ഉറങ്ങി. എനിക്ക് എണീക്കുവാണോ എണീക്കുവാണോ നോക്കിയതാട്ടോ. എനിക്കിനി ചോറും കറിയൊക്കെ വെക്കണം. ഞാൻ ചോറും കറിയൊക്കെ വെക്കട്ടെ. അപ്പം നമ്മുടെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ആദൂട്ടിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. നാളെയൊക്കെ തൊട്ട് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.